ഇല്ലടാ, ഇന്നലെ എത്തി. ആ പിന്നെ ഉടനെ പോണം, ഉടനെ പോണം. ആ ഡാ.
ഹരീഷ് ആണ്. ഇതെപ്പോ വന്ന് ഗൾഫിന്ന്?
രണ്ടു ദിവസം വന്നിട്ട്.
രണ്ടു ദിവസമാ? അത് പുറത്താട്ടൊന്നും കണ്ടില്ല.
ഇല്ല, ഞാൻ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല.
അപ്പൊ ഇപ്പൊ പുറത്താട്ടിറങ്ങിയതാ?
ഇപ്പൊ കറണ്ടില്ല, ഭയങ്കര ചൂടാ. പിന്നെ എന്നാ എനിക്കാണെങ്കിൽ എ സി ഇല്ലാണ്ട് പറ്റൂലേ.
ഓ, എ സി ഇല്ലാണ്ട് പറ്റൂല.
ആ
അപ്പൊ അവിടെ എന്തായിരുന്നു പണി?
ആർക്കാ പണി?
ഓ, വാർക്കപ്പണി പിന്നെ എ സി റൂമിന്റെ അകത്ത് നിന്ന് ചെയ്യണ പണിയാണല്ലേ. എടോ, താൻ പോയിട്ട് എത്ര കൊല്ലം ഇപ്പൊ?
അഞ്ചാറ് വർഷമൊക്കെ.
അഞ്ചു കൊല്ലമായോ?
ആ
നിർത്തിയിട്ട് പോടോ, ഉണ്ട് ഇവിടെ വല്ല പണിയും നോക്ക്.
ഏയ് പറ്റില്ലടാ.
ആ എന്താ?
കാരണം ഉണ്ടായ പറമ്പും വീടൊക്കെ വിറ്റിട്ടാണ് പോയത്. പിന്നെ ഇത്ര നാൾ പണിയെടുത്തിട്ട് ഒരു കണക്കിന് ഒരെണ്ണം ഒപ്പിച്ചത്. ഇനിയിപ്പൊ അതിന്റെ കടം വീട്ടണ്ടേ, അതിനിപ്പോ ഒന്നുകൂടി പോണെന്നാ.
ഞാൻ എന്തൊരു മണ്ടനാടോ. എന്നാ പിന്നെ പഴയ വീട്ടിൽ തന്നെ താമസിച്ചാ പോരെ. ഇപ്പൊ പഴയ വീട് വിറ്റ് ആ കാശിന് ഗൾഫിൽ പോയി അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് എന്നിട്ട് ആ അവിടെ നിന്ന് കിട്ടിയ കാശിന് പുതിയ വീട് വെച്ചു. എന്നാ പിന്നെ ആ പഴയ വീട് വിൽക്കാണെന്നാ പോരെ.
ശരിയാണല്ലേ. അപ്പൊ ഈ നാട്ടിൽ വെക്കണ നല്ലതല്ലേ? നീ എവിടെ പോണ?
ഞാൻ തന്നെ സൊസൈറ്റി വരെ പോണം, ലോൺ വേണം.
അതെന്തിനാ? ലോണോ?
ആ അതെ, ഞാൻ വണ്ടി ബൈക്ക് എടുത്തല്ല, അതിന്റെ ഇ എം ഐ കുറെ മുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സൊസൈറ്റിന്ന് ലോൺ എടുത്തിട്ട് ആ ഇ എം ഐ അടക്കാല.
ഓഹോ ഓ അപ്പൊ സൊസൈറ്റി ലോൺ ആരെടുക്കും?
സൊസൈറ്റിയിലെ ലോൺ ഇപ്പൊ അമ്മിച്ചിയുടെ കുടുംബശ്രീന്ന് കടമെടുത്തിട്ടാലും ഞാൻ വീട്ടു അടക്കും.
അപ്പൊ കുടുംബശ്രീ.
അപ്പന്റെ കുറിന്ന് കാശ് കടമെടുത്തിട്ട് ഞാൻ വീട്ടു.
ഓ അപ്പൊ അപ്പച്ചന്റെ കുറേ ലോൺ ആരെടുക്കും?
അപ്പന്റെ കുറിലെ ലോൺ ഇപ്പൊ അണ്ണാച്ചിയുടെ പലിശ എടുത്താലും കൊടുക്കാല.
അപ്പൊ അണ്ണാച്ചില.
അണ്ണാച്ചിക്ക് ഇപ്പൊ അവിടെ വേറെ ഏതെങ്കിലും ആടെ നിന്ന് കടം മേടിക്കേണ്ടി വരും.
ആ എടാ ഒരു ഒരു മിനിറ്റ്. ആ ആ എടാ ആ ബ്രോ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആണാ? ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്റെ ഓക്കെ എന്റെ സി വി ഇന്ന് തന്നെ അയച്ചതേക്കാം. ആ ഇപ്പൊ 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 തന്നെ അയച്ചോളാം. ഓക്കെ, എന്റെ വൈകിട്ട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മതി. Okay okay, bye bye bro. Okay ശരി.
എന്താണ്, ആരാണ്?
എടാ ഒരു ജോലിയുടെ കാര്യം മാൾട്ടയിലെ അവിടെ ഒരു കൂട്ടുകാരനെ വിളിച്ചു.
അമ്മോ പൊളിച്ചല്ല, വിട്ടുകൊടുക്കാൻ അങ്ങാട്ട്.
ആ പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താ? പത്ത് ലക്ഷം രൂപ കിട്ടി വെക്കണം.
പത്ത് ലക്ഷോ? അത് ഇത്തിരി കൂടുതലാണ്. അപ്പൊ നിങ്ങളെ ഒപ്പിക്കോത്.
ഓ ഞാൻ ആലോചിച്ചിട്ടൊരു എളുപ്പവഴി.
ആ
ഇപ്പൊ ഞാൻ പുതിയതായിട്ട് ഒരെണ്ണം വെച്ചല്ല ഒരു വീട്, കഷ്ടപ്പെട്ട്.
പുതിയ വീട്.
ആ ഒരു പുതിയ വീട് അത് വിറ്റിട്ട് മാൾട്ടയിൽ പോയിട്ട് അവിടെ കുറച്ചാൾ കിടന്ന് പണിയെടുത്ത് വീണ്ടും ഒരു പുതിയ വീട് വെക്കാലോ, നമുക്ക് വെക്കാലോ.
ആ ഇജാതി സൈക്കോ.